നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ വെനസ്വേലയിൽ സത്യത്തിൽ ജനങ്ങൾ അങ്ങ് ആഘോഷിക്കുമ്പോൾ ഇവിടെ ഇങ്ങ് ഇന്ത്യയിൽ സത്യസായി ബാബ എന്ന ആൾ ദൈവത്തിൻ്റെ ആശ്രമങ്ങളിലെല്ലാം അവർ പൂജകൾ നടത്തുകയാണ്. അതിന് കാരണം തങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു ഭക്തനെ, അല്ലെങ്കിൽ സായിബാബ മരിച്ചുപോയെങ്കിലും സായിബാബയുടെ ഏറ്റവും അടുത്ത ഒരു ഭക്തനായിരുന്ന ഈ മഡൂറോയാണ് അമേരിക്കൻ പട്ടാളക്കാർ പിടിച്ചുകൊണ്ടുപോയത്. ഇനി അവർക്കെതിരെ വല്ല പൂജ വല്ലതുമാണോ എന്തോ, ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അങ്ങനെയാവാം. ഇവിടെ ചില കൊട്ടേഷൻ ബലാത്സംഗ കേസിൽപ്പെട്ട ആളുകൾക്കുമൊക്കെ സത്യസായി ബാബയുടെ ആശ്രമങ്ങളിലെല്ലാം പൂജകൾ നടക്കാറുണ്ട് എന്നൊരു ശ്രുതി കേട്ടിരുന്നു. ഇപ്പോഴും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. കാരണം കോടതി വെറുതെ വിടുകയാണെങ്കിൽ ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്തേക്കാം, ഇന്ന രീതിയിൽ ചെയ്തേക്കാം, കാരണം ഇനി അതിലൊരു പ്രതിയെ കൊണ്ട് നമുക്ക് നമ്മുടെ ബാബയുടെ രൂപത്തിലൊരു സിനിമ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. അതിലേക്കുള്ള കരാറായി എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ ഇപ്പൊ വീണ്ടും ഈ ബാബ സംസാര വിഷയമാകുന്നത് ഈ നിക്കോളാസ് മഡൂറോയുടെ ആ അറസ്റ്റിനെ, അല്ലെങ്കിൽ അയാളെ അമേരിക്കൻ ഗവൺമെന്റ് പിടിച്ചുകൊണ്ടുപോയ ആ വാർത്ത മുതലാണ്. ഏകാധിപതിയായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു രാജ്യത്തെ മുഴുവൻ അരക്ഷിതാവസ്ഥയിലാക്കിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ആ രാജ്യത്തെ അതിദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ട ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, മയക്കുമരുന്ന് കടത്തുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കുറ്റങ്ങൾ അയാളുടെ മുകളിൽ ആ ജനത ചാർത്തി കൊടുക്കുന്നു. എന്തായാലും ഈ സത്യസായി ബാബ അങ്ങ് വെനസ്വേലൻ പ്രസിഡന്റിനെ വരെ ആകർഷിച്ചിരുന്നല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ അതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ഒരു ചെറിയ കാര്യമുണ്ട്, അത് അവസാനം പറയാം. ക്ഷണക്കത്തിൽ ഓം എന്നടിച്ച ഓഫീസിൽ ബാബയുടെ ചിത്രം, ബാബയുടെ നിര്യാണത്തിൽ ഔദ്യോഗിക അനുശോചന പ്രമേയവും ദേശീയ ദുഃഖാചരണവും, പുട്ടപർത്തിയിൽ ഗുരുവിന്റെ സമീപം തറയിലിരിക്കുന്ന യുവാവ് മഡൂറോ വെറുമൊരു ഏകാധിപതിയല്ല, കടുത്ത സത്യസായി ഭക്തൻ. യു എസ് സേനയുടെ തടവിലായ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയ്ക്ക് ഇന്ത്യയുമായി കേവലം രാഷ്ട്രീയത്തിനപ്പുറം ആഴത്തിലുള്ള ആത്മീയ ബന്ധമുണ്ടായിരുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നു. പുട്ടപർത്തിയിലെ സത്യസായി ബാബയുടെ വലിയൊരു അനുയായിയായിരുന്നു മഡൂറോ എന്നതാണ് പുതിയ വാർത്ത.
മഡൂറോയും ഭാര്യ സീലിയ ഫ്ലോർസും സത്യസായി ബാബയുടെ കടുത്ത അനുയായികളാണ്. വിവാഹത്തിന് മുൻപ് സീലിയ ഫ്ലോർസാണ് മഡൂറോയെ സായിബാബയ്ക്ക് പരിചയപ്പെടുത്തിയത്. രണ്ടായിരത്തി അഞ്ചിൽ ഇരുവരും ആന്ധ്രാപ്രദേശിലെ പുട്ടപർത്തിയിലുള്ള പ്രശാന്തി നിലയം ആശ്രമം സന്ദർശിക്കുകയും സത്യസായി ബാബയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അന്ന് സായിബാബയുമായി നേരിട്ട് സംസാരിക്കാനും അവർക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ബാബയ്ക്കൊപ്പം തറയിൽ ലളിതമായിരിക്കുന്ന യുവാവായ മഡൂറോയുടെ ചിത്രവും അന്ന് പുറത്തു വന്നിരുന്നു. വെനസ്വേലയുടെ അധികാരം ഏറ്റെടുത്തപ്പോഴും മഡൂറോ തന്റെ വിശ്വാസം കൈവിട്ടിരുന്നില്ല. വെനസ്വേലൻ വിപ്ലവ നായകൻ സൈമൺ ബൊളീവർ, തന്റെ രാഷ്ട്രീയ ഗുരു ഹ്യൂഗോ ഷാവേസ് എന്നിവർക്കൊപ്പം സത്യസായി ബാബയുടെ ചിത്രവും അദ്ദേഹം തന്റെ ഓഫീസിൽ സൂക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സത്യസായി ബാബ അന്തരിച്ചപ്പോൾ വെനസ്വേലയിൽ അതിശയിപ്പിക്കുന്ന സംഭവങ്ങളാണ് അരങ്ങേറിയത്. അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന മഡൂറോയുടെ പ്രത്യേക താൽപര്യപ്രകാരം വെനസ്വേലൻ നാഷണൽ അസംബ്ലി ബാബയുടെ നിര്യാണത്തിൽ ഔദ്യോഗിക അനുശോചന പ്രമേയം പാസാക്കി. ലോകത്ത് മറ്റൊരു വിദേശ രാജ്യവും ചെയ്യാത്ത വിധം ഒരു ദിവസത്തെ ദേശീയ ദുഃഖാചരണമാണ് വെനസ്വേല സായിബാബയ്ക്കായി അന്ന് പ്രഖ്യാപിച്ചത്. പല വിദേശ സ്ഥാപനങ്ങളും വെനസ്വേലയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോഴും മഡൂറോയുടെ ഭരണത്തിന് കീഴിൽ സത്യസായി ബാബയുടെ സംഘടനയ്ക്ക് അവിടെ പ്രവർത്തിക്കാൻ അനുവാദം ലഭിച്ചു. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ സായി ഭക്ത സമൂഹങ്ങളിലൊന്ന് വെനസ്വേലയിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെനസ്വേലൻ സർക്കാർ തങ്ങളുടെ ദേശീയ ദിനാഘോഷങ്ങളുടെ ക്ഷണക്കത്തിൽ ഓം ചിഹ്നം ഉൾപ്പെടുത്തിയത് ഈ ബന്ധത്തിന്റെ മറ്റൊരടയാളമായി പലരെയും അതിശയിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ തടവിലാക്കപ്പെടുന്നതിന് മാസങ്ങൾക്ക് മുൻപ് സത്യസായി ബാബയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് നടത്തിയ ഔദ്യോഗിക പ്രസ്താവനയിൽ മഡൂറോ അദ്ദേഹത്തെ ഒരു പ്രകാശഗോളം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ആശ്രമങ്ങളിലേക്കുമൊക്കെ കോടാനുകോടി രൂപ, കോടാനുകോടി ഡോളർ, അത് സത്യസായി ബാബയാണെങ്കിലും ശരി, അമൃതാനന്ദമയി ആണെങ്കിലും ശരി, ബാക്കിയുള്ള നാട്ടിലെ ചില സ്വാമിമാരാണെങ്കിലും ശരി, ചില പാസ്റ്റർമാരാണെങ്കിലും ശരി, ഇവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക്, ഇവരുടെ ആ ചാരിറ്റബിൾ സൊസൈറ്റികളിലേക്കുമൊക്കെ കോടാനുകോടി രൂപയും ഒക്കെ വരുന്നത് ഇങ്ങനെയുള്ള ചില ഭരണാധികാരികളും ചില വലിയ വലിയ കമ്പനികളുമൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്ന് ഓർക്കുമ്പോഴാണ് അതിശയം തോന്നുന്നത്. ഇവർക്കിവരെയൊക്കെ എങ്ങനെ ഇതേ രീതിയിൽ വശീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് സത്യം. നേരത്തെ നമുക്കൊരു താറാവ് ബിഷപ്പ് ഉണ്ടായിരുന്നു, കെ പി യോഹന്നാൻ. അയാളെ വണ്ടി ഇടിച്ചാരോട് കൊന്നു കളഞ്ഞു. ഈ താറാവ് ബിഷപ്പ് ഏതാണ്ട് പന്ത്രണ്ടായിരം കോടി രൂപയാണ് അങ്ങ് ഡൽഹിയിൽ പാർലമെന്റ് ബ്രാഞ്ചിൽ പാർലമെന്റിലെ യൂണിയൻ ബാങ്കിന്റെ ബ്രാഞ്ചിൽ അയാൾക്കുള്ളത്. അത് റിലീസാകുന്നതിന് ഏതാണ്ട് കോടികൾ ഫിഫ്റ്റി ഫിഫ്റ്റി ഒക്കെ പറഞ്ഞ ചില രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തർക്കം നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴെന്തായെന്ന് ഒരു പിടുത്തവുമില്ല. അതുമാത്രമല്ല, അങ്ങ് അമേരിക്കയിൽ ടെക്സാസിലുള്ള അയാളുടെ ഓഫീസിൽ ഏതാണ്ട് മുന്നൂറോളം സ്റ്റാഫുകൾ, അവരുടെ എല്ലാം പണി ലോകത്തുള്ള മൈക്രോസോഫ്റ്റ്, അതേപോലെ ഗൂഗിൾ തുടങ്ങിയ വൻ കമ്പനികളുടെ എല്ലാം സി എസ് ആർ ഫണ്ട് ഓരോ മാസവും അവിടെ ഒന്ന് വരുത്തുക, അത് ഇങ്ങോട്ടേക്ക് അടിക്കുക, പുട്ടടിക്കുക, ഇതൊക്കെയാണ് പരിപാടി. അതുകൊണ്ടാണല്ലോ മധുവയിലും കാറിൻ്റെ ഡിക്കിയിലുമൊക്കെ പണം ഒളിച്ചു വച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന അമൃതാനന്ദമയി ആണെങ്കിലും ഈ സ്വാമിമാരാണെങ്കിലും സത്യസായി ബാബയുടെ ഒരു വലിയ സംഭവം ഞാൻ പറയാം എന്ന് പറഞ്ഞിരുന്നത് മറ്റൊന്നുമല്ല, ഈ സത്യസായി ബാബ മരണമടഞ്ഞപ്പോൾ ഏതാണ്ട് ആയിരത്തോളം സ്വർണ്ണ ചെരുപ്പുകളാണ് അവിടെ നിന്നും മോഷണം പോയത് എന്ന് പറയപ്പെടുന്നു. ഇത് കൊണ്ടുപോയത് മറ്റാരുമല്ല, അയാളുടെ ഏതാണ്ട് ജ്യേഷ്ഠന്റെ മകനോ മറ്റോ ആണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അതല്ല, അവിടുത്തെ ട്രസ്റ്റികളാണ് ഇത് കൊണ്ടുപോയതെന്ന് പറയുന്നു. പക്ഷേ എന്തൊക്കെയായിരുന്നാലും ആന്ധ്രാപ്രദേശിലെ പുട്ടപർത്തിയിലുള്ള ആ സായി ഗ്രാമം, ആ സായി ആശ്രമത്തിലുമൊക്കെ അവരുടെ അക്കൗണ്ടിലോ ഒക്കെ കിടക്കുന്നത് കോടാനുകോടി രൂപയുടെ സ്വത്തുക്കളാണ്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, നാട്ടിൽ എന്തുകൊണ്ട് ഈ നാഗാദേവിയും ബാബുസ്വാമിയും ഒക്കെ പൊങ്ങി വരുന്നത് ഏത് രീതിയിലാണ്? ഇങ്ങനെയൊക്കെ ആകാം എന്ന് മോഹിച്ചാണ് മണ്ടന്മാരായ ജനങ്ങൾ ഉള്ളിടത്തോളം കാലം, ബുദ്ധി ഉദിക്കാത്ത വെളിച്ചം കയറാത്ത തലയുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം ഇവർക്കൊക്കെ നല്ല കാലമാണ്. മഡൂറോയ്ക്കും ഇനി അങ്ങോട്ട് നല്ല കാലമായിരിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം.